കുംഭമാസം കൂടി തുടങ്ങിയപ്പോഴേക്കും ഇപ്പോൾ ചൂട് വല്ലാതെ കൂടിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ചൂടിന്റെ ദിവസങ്ങൾ തന്നെയാണ്. തുടർച്ചയായി കൂടുതൽ സമയം അൾട്രാ വയലറ്റ് രശ്മികൾ ശരീരത്തിൽ ഏൽക്കുകയാണെങ്കിൽ അത് സൂര്യാതപത്തിനും ത്വക്ക് രോഗങ്ങൾക്കും നേത്ര സംബന്ധിയായ രോഗങ്ങൾക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കുമൊക്കെ കാരണമായേക്കാം എന്ന മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. പൊതുജനങ്ങൾ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കണം. പകൽ 10 മണി മുതൽ 3 മണി വരെയുള്ള സമയങ്ങളിലാണ് ഉയർന്ന അൾട്രാ വയലറ്റ് സൂചിക രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിൽ കൂടുതൽ നേരം ശരീരത്തിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കുക. നമുക്കറിയാം, ഒരുപാട് പേര് വീടുകളിൽ അല്ലെങ്കിൽ റൂമിനുള്ളിൽ മാത്രം ഇരുന്ന് ജോലി ചെയ്യുന്നവരല്ല, പുറം ജോലികളിൽ ഏർപ്പെടുന്നവരുണ്ട്. കടലിൽ ഉൾനാടൻ മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന മത്സ്യത്തൊഴിലാളികളുണ്ട്, ജലഗതാഗതത്തിൽ ഏർപ്പെടുന്നവരുണ്ട്, ബൈക്ക് യാത്രക്കാരുണ്ട്, വിനോദസഞ്ചാരികളുണ്ട്. ഇനി നോർമലി മറ്റ് അസുഖങ്ങളുള്ളവർ, ചർമ്മരോഗങ്ങളുള്ളവർ, നേത്രരോഗങ്ങളുള്ളവർ, ക്യാൻസർ രോഗികൾ, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ വിഭാഗങ്ങൾ, ഇവരൊക്കെ പുറത്തിറങ്ങുമ്പോൾ പ്രത്യേകം ജാഗ്രത പാലിക്കണം. പകൽ സമയത്ത് പുറത്തിറങ്ങുമ്പോൾ തൊപ്പിയോ കുടയോ സൺഗ്ലാസോ ഒക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ശരീരം മുഴുവൻ മറയ്ക്കുന്ന കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് പറയുന്ന സമയം പകൽ 11 മണി മുതൽ 3 PM വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക. പരമാവധി ശുദ്ധജലം തന്നെ കുടിക്കുക. നിർജ്ജലീകരണം ഉണ്ടാക്കുന്നവയാണ് മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ. ഇതൊക്കെ പകൽ സമയത്ത് ഒഴിവാക്കുക. അയഞ്ഞ് ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുന്നത് നന്നായിരിക്കും. പുറത്തിറങ്ങുമ്പോൾ തീർച്ചയായും പാദരക്ഷകൾ ധരിക്കുക. കുടയോ തൊപ്പിയോ ഒഴിവാക്കരുത്. പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ധാരാളം കഴിക്കുക. ORS ലായനി അറിയാലോ, ORS ലായനി കഴിക്കുക, സംഭാരം കഴിക്കുക, ഇതൊക്കെ ധാരാളം കുടിക്കുക. മാർക്കറ്റ്, കെട്ടിടങ്ങൾ, മാലിന്യ ശേഖരണ നിക്ഷേപണ കേന്ദ്രങ്ങൾ തുടങ്ങിയ ഇടങ്ങളിൽ തീപിടുത്തങ്ങൾ വർദ്ധിക്കാനും വ്യാപിക്കാനുമുള്ള സാധ്യത ഉള്ള സമയങ്ങളാണിത്. ഫയർ ഓഡിറ്റ് നടത്തേണ്ടതും കൃത്യമായ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്. ഇവയോട് ചേർന്ന് താമസിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, സ്ഥാപനങ്ങൾ നടത്തുന്നവരുണ്ടല്ലോ, അവരൊക്കെ പ്രത്യേകിച്ച് ജാഗ്രത പാലിക്കുക. ചൂട് കൂടുന്ന സാഹചര്യത്തിൽ കാട്ടുതീ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വനമേഖലയോട് ചേർന്ന് താമസിക്കുന്നവരും വിനോദസഞ്ചാരികളും പ്രത്യേകം ജാഗ്രത പാലിക്കുക. കാട്ടുതീ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കണം. വനം വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ അത് കർശനമായി പാലിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ കുടിവെള്ളവും ക്ലാസ് മുറികളിൽ വായു സഞ്ചാരവും ഉറപ്പാക്കേണ്ടതാണ്. പരീക്ഷാകാലമാണ്. പരീക്ഷാ ഹാളുകളിലും ജലലഭ്യത ഉറപ്പാക്കണം. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ സ്കൂൾ അധികൃതരും ഒപ്പം രക്ഷിതാക്കളും പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കുട്ടികൾക്ക് കൂടുതൽ വെയിലേൽക്കുന്ന അസംബ്ലികൾ, മറ്റു പരിപാടികൾ ഒഴിവാക്കുക. സമയക്രമീകരണം നടത്തുക. ഇനി കുട്ടികളെ വിനോദസഞ്ചാരത്തിന് കൊണ്ടുപോകുന്ന സ്കൂളുകൾ 11 മണി മുതൽ 3 മണി വരെ കുട്ടികൾക്ക് നേരിട്ട് ചൂട് ഏൽക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അംഗനവാടി കുട്ടികൾക്ക് ചൂടേൽക്കാത്ത തരത്തിലുള്ള സംവിധാനം നടപ്പാക്കാൻ അതായത് പഞ്ചായത്ത് അധികൃതരും അംഗനവാടി ജീവനക്കാരും ശ്രദ്ധിക്കണം. കിടപ്പ് രോഗികൾ, പ്രായമായവർ, ഗർഭിണികൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, മറ്റു രോഗങ്ങൾ മൂലമുള്ള അവശത അനുഭവിക്കുന്നവർ തുടങ്ങിയ വിഭാഗങ്ങൾ പകൽ 11 മണി മുതൽ 3 മണി വരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇത്തരം വിഭാഗങ്ങൾക്ക് എളുപ്പത്തിൽ സൂര്യാഘാതം ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തുക. ഇരുചക്ര വാഹനങ്ങളിൽ ഓൺലൈൻ ഭക്ഷണ വിതരണം നടത്തുന്നവർ 11 മണി തൊട്ട് 3 മണി വരെയുള്ള ഈ സമയത്ത് സുരക്ഷിതരാണെന്ന് അതാത് സ്ഥാപനങ്ങൾ ഉറപ്പുവരുത്തണം. ചൂടേൽക്കാതിരിക്കാൻ ഉതകുന്ന രീതിയിലുള്ള വസ്ത്രധാരണം നടത്താൻ നിർദ്ദേശം നൽകുക. ആവശ്യമെങ്കിൽ യാത്രക്കിടയിൽ അല്പസമയം വിശ്രമിക്കാനുള്ള അനുവാദം നൽകുക. മാധ്യമപ്രവർത്തകരും പോലീസ് ഉദ്യോഗസ്ഥരും ഈ സമയത്ത് കുടകൾ ഉപയോഗിക്കുകയും നേരിട്ട് വെയിൽ ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് കുടിവെള്ളം നൽകി നിർജ്ജലീകരണം തടയാൻ സഹായിക്കുക. അപ്പോൾ എന്തായാലും ഏത് സീസണായാലും ആ സീസണിൽ അതിൻ്റേതായ സുരക്ഷാ കാര്യങ്ങൾ, ഇപ്പോൾ മഴയാണെങ്കിൽ മഴക്കാലത്ത് നമ്മൾ സ്വീകരിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ജാഗ്രതകളൊക്കെ നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. അതുപോലെ ചൂടാവുമ്പോൾ അതുപോലെ ചൂട് കാലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജാഗ്രത നടപടികൾ സ്വീകരിക്കണം. എന്തായാലും യാത്രകൾ ചെയ്യാതിരിക്കാൻ തരമില്ല. സ്കൂളിൽ പോകുന്നവർക്ക്, ജോലിക്ക് പോകുന്നവർക്കൊക്കെ പുറത്തിറങ്ങേണ്ടതായി വരും. പുറം പണി ചെയ്യുന്നവർക്ക് പുറത്തിറങ്ങേണ്ടതായി വരും. അതുകൊണ്ട് ജാഗ്രതയോടുകൂടി ഈ ദിവസങ്ങൾ കടന്നു പോവുക. ചൂട് കൊണ്ടുള്ള ആഘാതങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ മുൻകരുതലുകൾ സ്വീകരിക്കുക. News desk Karma News.